Kannan G Nath കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം പോയി ഫോളോ ചെയ്യൂ, ആൾ ബട്ടൺ അമർത്തൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഒത്തിരി സ്നേഹം എല്ലാവരോടും. ഓടി വരാ, കാണാത്തവരെ കാണിക്കുന്നതിന് വേണ്ടി പരമാവധി ഷെയർ ചെയ്യൂ കേട്ടോ. പുതിയ പുതിയ ചങ്കുകൾ വരട്ടെ. ചങ്കേ പൊരിക്കും, നമ്മൾ പൊരിക്കും. പാറു എന്താ പറയാത്ത, മിണ്ടാത്ത?
പറയല്ലേ ഒരാള്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് കത്തിരിക്കയും മുരിങ്ങക്കായയും കൂടെ ഒരു ഉപ്പേരി ചെയ്യാൻ പോവാണ്.
കത്രിക്ക മുരിങ്ങക്കായ ഉപ്പേരി.
ആ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ ഉപ്പേരി എന്തായാലും. അതെന്താ വെച്ച് കഴിഞ്ഞാല് മുരിങ്ങക്കായ രണ്ടു മൂന്ന് ദിവസമായി ഇരിക്കണു. അപ്പൊ വേറെ ഒന്നും വെക്കാൻ നോക്കുമ്പോ അപ്പൊ വഴുതനങ്ങ മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ച് എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടത്. അത് രണ്ടെണ്ണം എങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ വേഗം എന്നാ അതും കൂടെ ചേർക്കാന്ന് വിചാരിച്ചു.
നിസ്സാരം മെഴുക്കുവരട്ടിയല്ല, കത്രിക്ക മുരിങ്ങക്കായും കൂടെ നിങ്ങൾ വെച്ചിട്ടുണ്ടോ?
ആ അതൊരു പ്രത്യേക സ്വാദാണ്. ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
വേഗം അരിഞ്ഞിട്ട് ബാക്കി കാണിക്കാം അല്ലേ?
അതെ,
മുരിങ്ങക്കായ ഇവിടെ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കത്രിക്ക അരിഞ്ഞോണ്ടിരിക്കണു. ബാക്കി വിശേഷം
ബാക്കി വിശേഷം പിന്നെ വഴിയേ.
സ്വന്തം സ്വന്തം കിച്ചണിൽ. എന്താ എന്നോട് ചോദിക്കാണ്ട് വേറെ സാധനം അരിഞ്ഞേക്കണു? തക എത്ര സവാളയുണ്ട്?
സവാളല്ലേ ഒരെണ്ണം, ഒരു തക്കാളി.
അതെന്താ? ഒരു തക്കാളി ഒരു സവാളയും.
ഇതെന്താ മെഴുക്കുവരട്ടിക്ക് ഇതൊക്കെ ചേർക്കണേന്ന് വിചാരിക്കില്ലേ, അതാണ് അതിന്റെ പ്രത്യേകത.
അതാണ് സ്പെഷ്യൽ. ഇതാണ് ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽസ് തന്നെ. സുമേജ് ചായ കുടിച്ചാ?
ആ ആ ചായയൊക്കെ കുടിച്ചു.
എന്തായിരുന്നു പലഹാരം?
പലഹാരം
ആലോചിച്ചിട്ടാണോ?
ആലോചിക്കുക.
ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ നാണക്കേടൊന്നുമില്ല.
ഒന്നും ഉണ്ടായില്ല, ഒന്നുമില്ല.
നമ്മളിപ്പോ ചോറ് വെച്ചിട്ട് കൂട്ടാൻ കൂട്ടി കഴിക്കും.
ആ ആ അതന്നെ.
അന്ന് രാവിലെ ഞങ്ങള് അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ പോയിക്കായിരുന്നു.
അതെ.
ഇത്തിരി യാത്രകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോ പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചു. വന്നിട്ട് ഇത്തിരി ചോറ് വെച്ചാ ഊണ് കഴിക്കാലോ, സമയം ലേറ്റായി. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഇങ്ങനെയാക്കി.
പിന്നെ അടുക്കളയിലേക്ക് പോണ്ടേ?
ആ പോണം, പിന്നെയൊന്നുമില്ല, എന്റെ ഒന്ന് കൈ കഴുകിയതാ.
ഇനിയുണ്ടോ വേറെ വല്ലതും? ഒന്നോ?
സവാള, തക്കാളി, മുരിങ്ങക്കായ, കത്തിരിക്ക അല്ലെങ്കിൽ വഴുതനങ്ങ, കറിവേപ്പില, ഇത്തിരി പെരുംജീരകം, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ.
ഇത്രേ ഉള്ളൂ.
സിമ്പിൾ.
ഇനി എന്തുട്ടാ കാട്ടുക?
ഇനി ഇത് പാത്രം ചൂടാവണം, വെളിച്ചെണ്ണ ഒഴിക്കണം, ജോലി തുടങ്ങണം.
ആ ആയിക്കോട്ടെ. ഇവിടെ എന്താ പണി?
ഏ മസാലപ്പൊടിയൊക്കെ ഇതിലാക്കി വെക്കാം.
അതെ,
ഉം.
ഇങ്ങനെ ഒഴിക്കുമ്പോ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു ചേച്ചി എന്ന് പറയും. ഇല്ല, ഈ സൗന്ദര്യത്തിന് വേണ്ടി ഇത്തിരി.
എന്താ കുപ്പി കാലിയായി. ഒരു കുപ്പി വെളിച്ചെണ്ണ ഒഴിച്ചു പാറു. എന്റെ ദൈവം, കണ്ടാ ഗൈസ്,
അതിന് എവിടെ ഉണ്ടായിരുന്നു ഒരു കുപ്പി വെളിച്ചെണ്ണ? കടുക് ചേർക്കാം നമുക്ക്.
കടുകിട്ടോ.
ഇത് നമുക്ക് അല്പം പെരുംജീരകം ചേർക്കാം. ഈ വഴുതനങ്ങ പെരുംജീരകം തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഇല്ലേ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കറിവേപ്പില, ഇനി നമുക്ക് സവാള ചേർക്കാം. അപ്പൊ കടുക്, പെരുംജീരകം, കറിവേപ്പില,
സവാള,
സവാള.
Then
വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. തക്കാളി,
അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ടു.
ഒരു തക്കാളി ചേർത്തിട്ടുള്ളൂ കേട്ടോ.
ഏക് തക്കാളി.
തക്കാളി ഇനി നമുക്ക് മുരിങ്ങക്കായ ചേർക്കാം.
മുരിങ്ങാക്ക മട്ടൻ കറിക്ക് സമം എന്നല്ലേ പറയാറ്?
എന്ത്
വെജിറ്റേറിയൻസിന്റെ മട്ടൻ, അതാണ് മുരിങ്ങാക്ക.
മുരിങ്ങക്കായ ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്ക് ഈ വഴുതനങ്ങ, കത്രിക്ക, വഴുതനങ്ങ എന്താ വെച്ചാ ആ സാധനം.
നമ്മൾ രണ്ടും പറയൂടെ. വയലറ്റ് കളറിലുള്ള കത്രിക്ക, മറ്റേത് പച്ച കളറ് വഴുതനങ്ങ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
ഉപ്പ് ഇപ്പൊ ചേർക്കണം.
അതെ, മുളക് പൊടി
മുളകാപ്പൊടി,
എരിവിനാവശ്യമുള്ളത്, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി
ഇനി സിമ്മിലാക്കിയിട്ട് അടച്ചു വെച്ച് ആ മുരിങ്ങാക്കോല പകുതി വെന്തിട്ടുണ്ട്.
വേവിക്കണം.
ഇനി വഴുതനങ്ങയും കൂടെ ആയി വരുമ്പോ കറക്റ്റായി.
ഇത് ചെറുതായത് ചുരുങ്ങും, കുറച്ചുണ്ടാവുള്ളൂ.
അതാവും, ഇത്രയൊന്നും ഉണ്ടാവുള്ളൂ.
മൂന്ന് പേർക്ക്, ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളൂ.
പിന്നെ എത്ര പേർക്ക് വേണം?
പിന്നെ കാണുമ്പോ ഇപ്പൊ തോന്നുന്നു ഒരു സദ്യക്കുള്ളതുണ്ടെന്ന്. ഇവൻ സ്ലിം ബ്യൂട്ടി ആവുക.
വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർത്താൽ കുഴഞ്ഞു പോവും.
ഓ, A few moment later.
അപ്പൊ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി നോക്കൂ.
ആഹാ, സൂപ്പർ.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു, കാരണം അതിന്റെ ഇടയിൽ ഒരാളൊരു ഫോണും കൊണ്ടൊരു പോക്ക് അങ്ങോട്ട് പോയി. അപ്പൊ മെഴുക്കുപുരട്ടി റെഡിയായി, ഇനി ഊണ് കഴിച്ചാൽ മതി.
ചങ്ക നിങ്ങൾ വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കണ്ടേ? നേരത്തെ പാചകം എടുക്കാന്ന് പറയാൻ പാടില്ലല്ലോ.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.